ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Aiboos Mamma channel. അപ്പോൾ നമ്മൾ ഇന്നൊരു day in my life video ആയിട്ടാണ് വന്നിരിക്കണത്. നമ്മൾ ഒത്തിരി ആയി day in my life video ചെയ്തിട്ടല്ലേ. കാരണം നാട്ടിൽ പോയതിന് ശേഷം ഇങ്ങനൊരു വീഡിയോ പിന്നെ ഇതുവരെയായിട്ട് ചെയ്തിട്ടില്ല. നാട്ടിൽ പോയതിൻ്റെ തിരക്കും പിന്നെ തിരിച്ച് വന്നത് ഹസ്ബൻഡിൻ്റെ ബ്രദറിൻ്റെ കുട്ടികളെയും കൊണ്ടൊക്കെയാണ് വന്നിരുന്നത്. നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു ഇവരെല്ലാവരും ഉൾപ്പെടുത്തിയിട്ട് നമുക്കൊരു ഡേ ഇൻ my life ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എന്തുകൊണ്ടിട്ടോ അത് നമുക്ക് നടത്താൻ പറ്റാണ്ട് പോയി. ഇനി അധികം നീട്ടിക്കൊണ്ട് പോകാനും പറ്റില്ല. കാരണം രണ്ട് ദിവസത്തിന് ശേഷം അവർ തിരിച്ച് നാട്ടിലേക്ക് പോവുകയാണ്. അവരെ വിസ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഒരാളുടെ ക്ലാസ് തുടങ്ങി, ഒരാൾക്ക് ടെൻത്ത് കഴിഞ്ഞ് പ്ലസ് വണ്ണിൻ്റെ അലോട്ട്മെൻറ്റും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് തിരിച്ച് പോവാതിരിക്കാനും പറ്റൂല. അത് കാരണം കൊണ്ട് നേരത്തെ തന്നെ അവർ പോവുകയാണ്. അപ്പോൾ ഇവരെ ഉൾപ്പെടുത്തിയിട്ട് ഒരു ഡേ ഇൻ my life പെട്ടെന്ന് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ദാ എപ്പോഴത്തെയും പോലെ തന്നെ ചായയിൽ നിന്ന് തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചു. ചായ പിന്നെ നമ്മളുടെ ഒരു വീക്ക്നെസ് ഐറ്റം ആണല്ലോ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴാണ് ചായപ്പൊടി തീർന്നിരിക്കണ കാര്യം മറന്നുപോയി. പക്ഷേ നമ്മളുടെ കയ്യിൽ ചായപ്പൊടി സ്റ്റോക്കാണ്. കാരണം ചായ നമ്മളുടെ വീക്ക്നെസ് സാധനമായ കാരണം കൊണ്ട് ചായപ്പൊടി മിസ്സാവൂലല്ലോ. അങ്ങനെ ചായപ്പൊടി
പിന്നെ ഒന്നും നോക്കിയില്ല, വേഗം തന്നെ പാക്കറ്റൊക്കെ പൊട്ടിച്ച് ടിന്നൊക്കെ നിറച്ച് വെച്ച് നല്ല കുട്ടിയായി ചായ തിളപ്പിച്ച് ഒറ്റക്ക് കുടിച്ച്.
ചുമ്മാതാണ് കേട്ടോ, അവർക്കുള്ളതൊക്കെ ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. ഇക്കാക്കന്മാരാണെങ്കിൽ ഈ തന്ത്രപ്പാടൊന്നും അറിയുന്നില്ല, നല്ല ഉറക്കത്തിലാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഉണ്ടടാ ദാണ്ടെ വരുന്ന ഐബൂച്ച് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് പിന്നെ കരച്ചിലായി, ബഹളായി, ഐബൂച്ചിനുള്ള ഉപ്പുമാവ് ഉണ്ടാക്കലായി.
എൻ്റെ ഡേ ഇൻ my life കൊളാക്കാൻ വേണ്ടിയിട്ട് അബ്ബയും മോനും കൂടി എഴുന്നേറ്റ് വന്നിരിക്കുകയാണ് ഗൈസ്. ഇതൊരു ഇൻസ്റ്റന്റ് ഉപ്മാവാണ് കേട്ടോ. അതാണ് ഗീ ഉപ്മ. ചുമ്മാ വെള്ളം ചൂടാക്കിയിട്ട്.
നിങ്ങൾ പറയൂ ഗൈസ്, ഇതിനൊക്കെ ഞാൻ എന്താണ് പറയേണ്ടത്? എൻ്റെ ഡേ ഇൻ my life കൊളാക്കാൻ വേണ്ടിയിട്ട് അബ്ബയും മോനും തുനിഞ്ഞിറങ്ങിയേക്കായിരുന്നു. ഇപ്പം ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഐബൂച്ചിൻ്റെ ഇൻസ്റ്റൻറ്റ് ഉപ്പുമാവാണ് കേട്ടോ.
ഇതാണ് ഇതാണ് ഞങ്ങളുടെ സുലൈമാൻ.
ഒരു ഫുഡ് കഴിപ്പിക്കണ പ്രഹസനം കേട്ടാ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കണത്. പിന്നെ നമ്മൾ കാക്ടസിനെ വിളിക്കണ ഒരു ഓമനപ്പേരാണ് ഈ സുലൈമാൻ എന്നുള്ളത്. ഈ പേര് ഞങ്ങൾക്ക് റെഫർ ചെയ്തത് ഇക്കാക്കയാണ് കേട്ടോ.
ഏ സുലൈമാൻ സുലൈമാനി കുടിച്ചോ? ബുച്ചിന്റെ ഉപ്പുമാവ് വേണോ? പറ പറ പറ, സംസാരിക്കേ. അയ്ബോ സംസാരിക്കേ. ഉപ്പുമാവ്.
അങ്ങനെ ദാ സുലൈമാനൊക്കെ കളിപ്പിച്ചും കൊണ്ട് ഉപ്മാവൊക്കെ കഴിപ്പിച്ച് ഐബൂച്ച് നല്ല ഉറക്കായിട്ടാ. അവന് ഇന്ന് നേരത്തെ തന്നെ എഴുന്നേറ്റ് ഒരു എട്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ആൾ എഴുന്നേറ്റട്ടാ. ഞങ്ങൾ ഇന്നലെ നേരം വൈകിയാ കിടന്നുറങ്ങിയത്. പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായി കാക്കമാർ പോണേൻ്റെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കിടന്നപ്പോഴത്തേക്കും ഒരു മണിയൊക്കെ കഴിഞ്ഞായിരുന്നു. ഐബൂച്ച് ഇത്ര നേരത്തെ എഴുന്നേക്കുമെന്ന് നമ്മൾ വിചാരിച്ചില്ല. പക്ഷേ അവൻ എഴുന്നേറ്റ് ആ ഒരു ക്ഷീണം കൊണ്ട് പെട്ടെന്ന് തന്നെ ഉറങ്ങുകയും ചെയ്തിട്ടോ. പിന്നെ ഞാൻ നേരത്തെ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഇക്കാക്കമാർ പോണേന്നാണ് പറഞ്ഞത്. രണ്ട് ദിവസമല്ല കേട്ടോ, നാളെയാണ് പോണത്. ഞാൻ പെട്ടെന്ന് പറഞ്ഞപ്പോൾ രണ്ട് ദിവസം ആയിപ്പോയതാണ്. ഇതിപ്പോൾ ഞാനിട്ടത് പുട്ടുപൊടിയാണ് കേട്ടോ. ഐബൂച്ചിൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് അവൻ ഉറക്കമായല്ലോ. അപ്പോൾ ഇനിയിപ്പം ഞങ്ങൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇന്ന് പുട്ടാക്കാന്ന് തന്നെ വിചാരിച്ചു. ഇന്ന് ലഞ്ചിനേക്കുള്ളതൊന്നും നമ്മൾ പ്ലാൻ ചെയ്തിട്ടില്ല കേട്ടോ. കാരണം കുട്ടികൾ ഇന്ന് ഇവിടെ ഇന്നും കൂടിയല്ലേ ഉള്ളൂ, ലാസ്റ്റ് ദിവസമല്ലേ. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അതും ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല. ഉച്ചക്കത്തെ ഫുഡാണെങ്കിലും എവിടേക്കാണ് പോകേണ്ടതെന്നുള്ളതൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. അപ്പോൾ എവിടെയാണ് പോകാൻ തോന്നണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പോവാം. ഒരുപാട് ലോങ്ങും പോകണില്ല. കാരണം പോയി തിരിച്ച് വരാൻ ലേറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാലും ടയേർഡായി കഴിഞ്ഞ് കഴിഞ്ഞാലും ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. പിറ്റേന്ന് രാവിലെ ആണെങ്കിൽ പോവേണ്ടതാണ്. ഉച്ചക്കാണ് ഫ്ലൈറ്റ്. ഒരു പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്കും നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം. അപ്പോൾ അതൊക്കെ കാരണം കൊണ്ട് ഒരുപാട് ലോങ്ങും പോവണ്ടെന്ന് തീരുമാനിച്ചു. ജസ്റ്റ് ഒന്ന് ഒന്ന് പോയിട്ട് വരാമെന്നുള്ള ഒരു പ്ലാനിങ്ങിലൊക്കെയാണ് കേട്ടോ നിൽക്കണത്. പിന്നെ ദാ ഇത് എല്ലാ സ്ത്രീകളും ചെയ്യണ പോലെ തന്നെ നമുക്ക് ഈ ചില്ലിൻ്റെയൊക്കെ കുപ്പികളും ഒക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള, അതൊക്കെ കഴുകി എന്തെങ്കിലുമൊക്കെ പൊടികളൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള. അപ്പോൾ ഞാനെന്താ അതുപോലെ ന്യൂട്ടല്ലയുടെ കുപ്പിയൊന്ന് കഴുകിയെടുത്ത് വെച്ചേക്കാണ്. അപ്പോൾ ഇവിടെ വന്ന ടൈമിൽ ഞാൻ ആദ്യം എപ്പോഴും ഈ പ്ലാസ്റ്റിക്കിൻ്റെയൊക്കെ നമുക്ക് വൺ ടു ടെൻ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും, അതാണ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് വെച്ചത്. പിന്നെ ഞാൻ കംപ്ലീറ്റ് ഇതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെയൊക്കെ ഇതുപോലത്തെ കുപ്പികൾ യൂസ് ചെയ്യൽ നിർത്തി കേട്ടോ. പിന്നെ ഇങ്ങനത്തെയൊക്കെ കോഫി ബോട്ടിലുകൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ കമ്പനി നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനത്തെ ബോട്ടിൽ കാലിയാവണ ബോട്ടിലുകൾ ഇഷ്ടംപോലെ ഇങ്ങനെ ഹസ്ബൻഡ് കൊണ്ടുവരും. അത് ഞാൻ ഇതുപോലെ പയറുവർഗ്ഗങ്ങളും പൊടികളും മസാല പൊടികളൊക്കെ ഇട്ട് വെക്കാനായിട്ടൊക്കെ ഇതുപോലെ തന്നെ ഫുൾ ചില്ലിൻ്റെ കുപ്പികളാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യണേ. ഇപ്പോൾ കൂടുതലും ചില്ലിൻ്റെ കുപ്പി തന്നെയാണ്. ഇനി കുറച്ചൊക്കെ ഉണ്ടാവുള്ളൂ എന്തെങ്കിലും പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ ഇരിക്കുന്നത്. അതൊക്കെ പതിയെ പതിയെ മാറ്റണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. എനിക്ക് ഈ പ്ലാസ്റ്റിക്കിനോട് വലിയ താല്പര്യമില്ല കേട്ടോ യൂസ് ചെയ്യണത്. പിന്നെ ദാ ഫ്രീസറിൽ നിന്ന് തേങ്ങ എടുത്ത് പുറത്ത് വെക്കാം കേട്ടോ. നമ്മൾ പുട്ടിന് നനച്ച് വെച്ചിട്ട് പുട്ട് ചുട്ടിട്ടില്ലല്ലോ. ഇത് ഇക്കാക്കമാർക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നഗറ്റ്സ് വാങ്ങിച്ച് വെച്ചേക്കണേ കേട്ടോ. നമ്മൾ ആ തെർമൽ ബാഗിൽ ഇട്ടിട്ട് കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഐസ് വിടാതെ നമുക്ക് കിട്ടും. അത് എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ നമ്മൾ പോകുമ്പോൾ എപ്പോഴും കൊണ്ടുപോകാറുണ്ട് ഇങ്ങനെ നഗറ്റ്സൊക്കെ അവിടുന്ന്. ഈ ഫ്രിഡ്ജ് മാഗ്നറ്റിനെ പറ്റി എനിക്കൊരു രസമായിട്ടുള്ളൊരു കഥ പറയാനുണ്ട് കേട്ടോ. കാരണം ഞാൻ ഇതിങ്ങനെയല്ല വെച്ചേച്ചത്. എപ്പോൾ ഞാൻ കിച്ചണിൽ കയറി വരുമ്പോഴും ഇത് ഈ ഒരു രീതിയിലായിരിക്കട്ടെ ഇരിക്കുക. അപ്പോൾ വീണ്ടും ഞാൻ പഴയതുപോലെ തന്നെ ഫിക്സ് ചെയ്ത് വെച്ചിട്ട് പോകും. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ച് ഇത് മാഗ്നറ്റ് ചിലപ്പോൾ താഴോട്ട് ഇറങ്ങി പോരണതായിരിക്കും, മാഗ്നറ്റ് അത്ര നല്ലതല്ലായിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് നിന്ന്. പിന്നെ ഞാനൊരു ദിവസം വീണ്ടും വന്നപ്പോഴാണ് ഇത് കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, ഇതെന്താണ് ഈ ഫ്രിഡ്ജ് മാഗ്നറ്റ് മര്യാദക്ക് ഇരിക്കാത്തത് എന്നൊക്കെ ചോദിച്ചപ്പോഴാണ് അറിയണേ ഇവിടെ ഇക്കാക്കമാർ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഇളയ ഇക്കാക്ക വന്നിട്ട് പറഞ്ഞു, ഞാനാണ് ഇതിങ്ങനെ വെക്കണത്, ഇത് ഞാനൊരു കഥ പോലെ ആക്കി വെച്ചേക്കണേണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഇതെന്ത് കഥ എന്ന് ചോദിച്ചു. അപ്പോൾ പറയണേണ്, ഈ ആൺകുട്ടി അവനിക്ക് കറങ്ങാൻ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇവന് ഇങ്ങനെ ഓരോ സ്ഥലങ്ങൾ കറങ്ങിക്കൊണ്ട് നടക്കുകയാണ്. ദുബായിലും വന്നിട്ട് കുറേ കാഴ്ചകളൊക്കെ കണ്ട് അസർബൈജാനിലും പോയി കറങ്ങി. പക്ഷേ ഈ കുട്ടിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്, കണ്ടതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ദുബായിയാണ്. അപ്പോൾ അവന് ദുബായിൻ്റെ കൊടിയും പിടിച്ചിട്ട് പൊക്കി നിൽക്കണതാ നിൽക്കണതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു രസമായിട്ടുള്ളൊരു കഥ പറഞ്ഞിട്ടാ. അപ്പം പിന്നെ ഞാൻ വിചാരിച്ച് എന്നാൽ പഴയതുപോലെ ഫിക്സ് ചെയ്യണ്ട, ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ, ആ കഥ പോലെ തന്നെ ഇരിക്കട്ടെ, എന്തായാലും അവർ പോകാനായില്ല. അപ്പം അവൻ പറഞ്ഞ ആ ഒരു കഥയുടെ മെമ്മറി തന്നെ അങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാനത് മാറ്റാൻ നിന്നില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ ഇവർ നാട്ടിൽ പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ ഐബൂസിൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത് ആലോചിച്ചിട്ടൊരു ടെൻഷൻ ഉണ്ട് കേട്ടോ. കാരണം ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഐബൂസാണെങ്കിലും ഞങ്ങളാണെങ്കിലും കുറേ ആൾക്കാരുടെ ആയിട്ട് ഇടപഴകിയൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. നാട്ടിൽ പോയി, നാട്ടിലും ഒത്തിരി ആൾക്കാരുണ്ട്. ഇവിടെ വന്നപ്പോഴും ഇക്കാക്കമാരുണ്ടായിരുന്നപ്പോൾ എല്ലാവരെയും കൂട്ടത്തിലിങ്ങനെ നിന്നൊന്ന് ഇടപഴകി നിന്നത് കാരണം കൊണ്ട് പെട്ടെന്നൊരു ദിവസം ഇങ്ങനെ ഒരു ഒറ്റപ്പെട്ട പോലെ ആവുമ്പോൾ എന്താകും ഐബൂസിൻ്റെ വാശി എന്നുള്ള കാര്യം ആലോചിച്ചിട്ട് ഇപ്പോഴേ ഒരു ചെറിയൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇൻഷാ അള്ളാ കുഴപ്പമൊന്നും ഉണ്ടാവില്ലായിരിക്കും എന്ന് വിചാരിക്കണം. അങ്ങനെ ദാ ഞാൻ ജസ്റ്റ് ഒന്ന് ഹാളിലേക്ക് പോവാണ്. കാരണം ഒരുപാട് നേരം നമുക്ക് കിച്ചണിൽ ഈ ചൂടത്ത് നിൽക്കാൻ പറ്റില്ല കേട്ടോ. നല്ല ചൂടാണ്. കിച്ചണിൽ നമുക്ക് എ സി ഒന്നും ഇല്ല. സെൻട്രൽ എ സി ഒക്കെ ആണെന്നുണ്ടെങ്കിലേ നമുക്ക് കിച്ചണിലോട്ട് തണുപ്പും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഹാളിലോട്ട് വന്നതാണ്. അപ്പോൾ ഇന്നലെ രാത്രി നമ്മൾ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തതിൻ്റെ നല്ല ഇതായിട്ടാണ് ഹാള് കിടക്കണത്, മെസ്സായിട്ടാണ് കിടക്കണത്. പിന്നെ പറഞ്ഞില്ലേ നമ്മൾ ഒത്തിരി ലേറ്റായി കിടക്കാൻ. അപ്പോൾ അത് കാരണം കൊണ്ട് പിന്നെ നമ്മൾ ക്ലീൻ ചെയ്യാനൊന്നും നിന്നില്ല, വേഗം പോയി കിടക്കുകയാണ് ചെയ്തേ. കാക്കമാരാണെങ്കിൽ നല്ല ഉറക്കത്തിലാണ്, ഇതൊന്നും കാക്കമാർ അറിയണില്ല കേട്ടോ.
പിന്നെ ദാ ഐബൂസ് അടുത്ത ഉറക്കം എഴുന്നേക്കണതിന് മുന്നേ ഞാൻ ദേ വേഗം റൂമിലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ കേട്ടോ. ബെഡ്ഷീറ്റും ഒക്കെ നേരാക്കി ഇടാനുണ്ട്. അപ്പോൾ അതൊക്കെ വേഗം ചെയ്തു വെക്കുകയാണ്. കാരണം ഐബു എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ചിലപ്പോൾ നല്ല മൂഡിലായിരിക്കും, ചിലപ്പോൾ ആളിച്ചിരി വാശിയിലൊക്കെ ആയിരിക്കും. അപ്പോൾ ഇത് ചെയ്യലൊന്നും നടക്കൂല. അപ്പോൾ വേഗം അവൻ എഴുന്നേക്കണതിന് മുന്നേ ഇതൊക്കെ ചെയ്തു വെച്ചെങ്കിലാണ് നമുക്ക് ഓരോരോ പണികളൊക്കെ നമുക്ക് കഴിയുള്ളൂ കേട്ടോ. ഇത് ഐബൂസിന് വേണ്ടിയിട്ട് കുറച്ച് പാൽ തിളപ്പിക്കാൻ വെക്കുകയാണ് കേട്ടോ. അവനിക്ക് ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും, അത് സമയം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി മറിഞ്ഞൊക്കെ ഇരിക്കും കേട്ടോ അവൻ എഴുന്നേൽക്കുന്നത് പോലെ. അപ്പോൾ ഒരു പാൽ, ഒരു ഗ്ലാസ് പാൽ നമ്മൾ കൊടുക്കാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. അവനിപ്പോൾ ഫുഡ് കഴിക്കാൻ കുറച്ച് പുറകോട്ടായി തുടങ്ങി. അപ്പോൾ പാലും ഒരു മുട്ടയെങ്കിലും ഡെയിലി കഴിക്കാനായിട്ട് നമ്മൾ കൊടുക്കാറുണ്ട് കേട്ടോ. ഒന്നല്ലെങ്കിൽ പുഴുങ്ങിയിട്ടോ അല്ലെങ്കിൽ പൊരിച്ചിട്ടായിട്ടൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട്. കാരണം ഒരേ രീതിയിൽ തന്നെ എപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ അവനിക്കൊരു മടുപ്പ് വരണുണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യം പുഴുങ്ങിയിട്ടാണെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം ചോറിൻ്റെ കൂട്ടത്തിൽ പൊരിച്ചിട്ടൊക്കെ അങ്ങനെയൊക്കെ ആയിട്ട് എന്തായാലും ഒരു ദിവസം ഒരു മുട്ട കഴിപ്പിക്കാൻ എന്തായാലും നമ്മൾ ശ്രമിക്കാറുണ്ട് കേട്ടോ. പിന്നെ പുട്ടിന് ഞാൻ കറിയൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. പഴമുണ്ട്, അപ്പോൾ പുട്ടും പഴവും കൂടി തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. കറി എന്തെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാലും ഇവർ നാളെ പോണത് കാരണം കൊണ്ട് എന്തായാലും ഇന്നത്തെ ബാക്കിയുള്ള ഫുഡൊക്കെ പുറത്തുനിന്ന് തന്നെയായിരിക്കും. അപ്പോൾ പിന്നെ ബാക്കി വന്ന് പിന്നെ അത് വേസ്റ്റാവും. അതുകൊണ്ടിട്ട് കറിയൊന്നും വെച്ചില്ല. പിന്നെ ഇവിടെ വേറെ ആരും എഴുന്നേറ്റിട്ടില്ല. പക്ഷേ ഞാൻ നേരത്തെ തന്നെ കഴിക്കും കേട്ടോ. കാരണം എനിക്ക് ബ്രഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒത്തിരി നേരം ഫുഡ് കഴിക്കാതിരിക്കാനൊന്നും പറ്റില്ല, പെട്ടെന്ന് തന്നെ വിശക്കും. അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. എനിക്ക് അങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ട് കേട്ടോ. ബ്രഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേഗം തന്നെ ഫുഡ് കഴിച്ചോളണം.
കുഞ്ഞു കുഞ്ഞാപ്പി എഴുന്നേക്ക്, എഴുന്നേറ്റ് പല്ല് കുളിക്ക്, ചായ കുടിക്ക്. ഐബുച്ച രണ്ടാമത് എഴുന്നേറ്റിരിക്കുകയാണ് ഗൈസ്. ഇക്കാക്കമാരെ വിളിച്ചെഴുന്നേപ്പിച്ചു. ഐബുച്ചന് ഇപ്പൊ ഫോൺ കണ്ടു കഴിഞ്ഞാൽ വീഡിയോ പിടിക്കാൻ വേണം. ഹലോ ഗൈസ് എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ പിടിക്കണം. അത് കാരണം ഇപ്പൊ ഫോൺ എടുക്കാൻ പറ്റൂല ഐബോസിന്റെ മുമ്പിൽ വെച്ച്. അല്ലേ ഐബാ? പറ. ഹേ ഗൈസ്, വീഡിയോ എടുക്ക്. Hello guys.
കുളി കഴിഞ്ഞ ഉമ്മയുടെ സൊന്നറിയുടെ കുളി കഴിഞ്ഞ രക്ഷിട്ട് കഴിഞ്ഞ Rock star? So are you a rock star? Lo lo lo. Rock star ആണോടാ നീ? അയ്യാ ആണോ? റോക്ക് സ്റ്റാർ ആണോ? റോക്ക് സ്റ്റാറിനൊന്ന് കാണിച്ചേ നോക്കട്ടെ.
ബാ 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 ബാ, ഫോൺ തരാ ബാ. ഓ ഫോൺ തരാന്ന് പറഞ്ഞപ്പോ വരുന്ന വരവ് കണ്ടോ? കുളിച്ച് റെഡിയായി കുട്ടപ്പനായി മുടിയൊക്കെ ചെരിച്ചീരി അല്ലേ? ദാ ഭാണ്ടക്കെട്ടൊക്കെ എടുത്ത് ഞാൻ നാട് വിട്ട് പോണതൊന്നുമല്ല കേട്ടോ. ഇവിടെ അലക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് തുണി മടക്കി വെക്കാനുള്ളൊരു സമയം കിട്ടാതെ വരുമ്പോൾ ഞാൻ ഇതുപോലെ ഉണ്ട് ചെയ്ത് വെക്കാറ്. അപ്പോൾ ചില ടൈമിൽ ഐബൂസ് ഭയങ്കര വാശിയിലൊക്കെ ഇരിക്കുന്ന ടൈമിൽ ഞാൻ ഇതുപോലെ ഉണ്ട് ചെയ്ത് വെക്കാറ്. അപ്പോൾ ഇതുപോലെ ഭാണ്ഡം പോലെ കെട്ടിയിട്ട് അലമാരയുടെ അകത്ത് കെട്ടി കയറി കയറ്റി വെക്കാനുള്ള ഒരു സ്പേസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ റൂമും അധികം മെസ്സായിട്ട് നിൽക്കില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഞാനിത് മടക്കി വെക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇനി ഫ്രീ ആണ്, ഉച്ചക്കത്തേക്ക് ഫുഡ് പുറത്തുനിന്നാണ് കഴിക്കണത്. അപ്പോൾ എന്തായാലും ഇത് മടക്കാനുള്ള ടൈം ഉണ്ടല്ലോ, അപ്പോൾ ഇതങ്ങോട്ട് മടക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇത് എടുത്തേക്കാം കേട്ടോ. അങ്ങനെ മടക്കലൊക്കെ കഴിഞ്ഞതാ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടാ. ഹസ്ബൻഡിൻ്റെയും എൻ്റെതും അതുപോലെ ഐബോസിൻ്റെയും ഒക്കെ ഇങ്ങനെ സെപ്പറേറ്റ് ആക്കി വെച്ചേക്കാണ്, പുറത്തിടണതും വീട്ടിലിടണതൊക്കെ. അങ്ങനെ ഈ പണി കഴിഞ്ഞു. അപ്പോൾ ഒച്ചയും ബഹളമൊന്നും കേൾക്കാണ്ടായപ്പോൾ ഞാനൊന്ന് ഹാളിൽ പോയി നോക്കിയതാണ് കേട്ടോ. അപ്പോഴാണ് ഇവിടെ ഒരാൾ ആ സോഫ സോഫ നമുക്കിങ്ങനെ ബെഡും കൂടി ആക്കാൻ പറ്റിയ സോഫയാണ് കേട്ടോ. അപ്പോൾ അതിൽ കിടന്നും കൊണ്ടും ടി വിയിൽ ആൾ ഇപ്പോൾ പുതിയൊരു പരിപാടി കണ്ടു തുടങ്ങിയിട്ടുണ്ട്. വ്ളാഡ നീക്കി എന്ന് പറഞ്ഞിട്ടുള്ളൊരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ അതാണ് ഇപ്പോൾ വെച്ചുതുടങ്ങുന്നത്. ഇക്കാക്കന്മാരുടെ പരിപാടിയാണ് കേട്ടോ. ഇക്കാക്കന്മാർ പണ്ട് ചെറുപ്പത്തിൽ കണ്ടുകൊണ്ടിരുന്ന വെച്ചതാണെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ വെച്ചു കൊടുത്തേക്കുന്നതാണ്. പക്ഷേ അത് മൂപ്പർക്ക് ഭയങ്കര ഇഷ്ടമായേക്കണ്.
കുളി കഴിഞ്ഞേക്കാക്കണ്ട. നട്ടുച്ചക്ക് പന്ത്രണ്ട് മണിക്ക് എഴുന്നേറ്റ് ചായ കുടിച്ച് നാസ്ത കഴിക്കുന്നത് പന്ത്രണ്ട് മണിക്ക് അല്ലേ?
Yeah, yeah, yeah. I'm, I'm very, very.
എന്താണ് അവിടെ പോയിരുന്ന് കാണ്? ബാക്ക്ഗ്രൗണ്ടൊക്കെ വളരെ മോശമാണ്. ബാക്ക്ഗ്രൗണ്ട്.
ആ
അപ്പോഴേക്കും ദാ നമ്മൾ ഓർഡർ ചെയ്ത ഫുഡൊക്കെ എത്തി. ഗീ റൈസും പയ്യോളി ചിക്കൻ ഫ്രൈയും പിന്നെ അതുപോലെ ബീഫ് കറിയായിരുന്നു കേട്ടോ പറഞ്ഞത്. ഇപ്പോഴും ഞാൻ തന്നെയാണ് ആദ്യം ഇരുന്ന് കഴിക്കണേ. കാരണം ഇവർ നേരം വൈകി എഴുന്നേറ്റാരം കൊണ്ട് ഇവർക്ക് വിശക്കള്ളാന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ നേരത്തെ കഴിച്ചാറുകൊണ്ട് എനിക്ക് നല്ല വിശപ്പുണ്ടായി. അത് കാരണം ഞാൻ തന്നെ ഇരുന്നിട്ട് കഴിക്കുകയാണ്.
കണ്ടടാ പിള്ളേരെ പുതിയ വിനയം കണ്ട.
Habibi Habibi welcome to Dubai.
അതിൻ്റെ ഇടയ്ക്ക് ഐബോ ആണെങ്കിൽ അബ്ബ ഒന്ന് രാവിലെ ക്ലിനിക്കിൽ പോയി ഒന്ന് വന്നായിരുന്നു. അപ്പോൾ ആ ബനിയൻ കണ്ടപ്പോൾ അത് ഇടണം എന്നും പറഞ്ഞുകൊണ്ടും വാശി കാണിച്ചിട്ട് അത് ഇട്ട് കൊടുത്തും കൊണ്ടും നടക്കണേ എന്നിട്ട് കാണണേ.
അത് ഐബോ ഐബോന്റെ പുതിയ കന്തൂറ
ഞാൻ കുഞ്ഞിന്റെ food personal food reviewer.
Ghee rice last പോണേന് മുന്നെങ്കിലും നമ്മൾ സ്ഥിരം ഗീ റൈസ് കഴിച്ചോണ്ടിരിക്കണ കടയിൽ നിന്ന് ഗീ റൈസ് കഴിക്കാതെ പോണത് മോശമല്ലേ?
Yeah yeah yeah
അതുകൊണ്ട് ഗീ റൈസ് വാങ്ങിച്ചു, ഫ്രൈ വാങ്ങിച്ചു. ഇതാണ് പയ്യോളി ചിക്കൻ ഫ്രൈ. എങ്ങനെയുണ്ട് പയ്യോളി ചിക്കൻ ഫ്രൈ?
അടിപൊളി.
ബീഫ് അവൻ കൂട്ടിയില്ല. ഇത് ബീഫ് ഫ്രൈ, ഇത് ഞാൻ കഴിച്ചു, കുഴപ്പമൊന്നുമില്ല. വെള്ളാട പോക്കറ്.
വൈകുന്നേരം എവിടെയെങ്കിലുമൊക്കെ നമുക്കൊന്ന് കറങ്ങാൻ പോവാമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും എവിടെ പോവാന്നുള്ളത് ഇപ്പോഴും പ്ലാൻ ചെയ്തിട്ടില്ല കേട്ടോ. പ്ലാനിങ് ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടേ ഇല്ല. അപ്പോൾ അത് കാരണം കുട്ടികൾ ഇതാ ടി വിയും കണ്ടുകൊണ്ടിരിക്കണേണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇക്കാക്കായും ഐബൂസും കൂടി ഡാൻസ് കളിക്കലും അതും ഇതും ഒക്കെയാണ്. അപ്പം ഞാൻ വീഡിയോ ഓണാക്കുമ്പോഴത്തേക്കും അവൻ വേഗം കളി നിർത്തും. അവനിക്കറിയാം അവൻ്റെ വീഡിയോ ഞാൻ എടുക്കണ്ടെന്നുള്ളത്. അപ്പോൾ വേഗം കളി നിർത്തും. അപ്പോൾ ഇടയ്ക്ക് ഞാൻ അവനെ കാണാത്ത രീതിയിലൊക്കെ ഫോൺ പിടിച്ചിട്ടൊക്കെയാണ് കേട്ടോ ഇത്രയെങ്കിലും എടുക്കണേ. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് അവൻ കണ്ടുപിടിക്കും ഞാൻ വീഡിയോ എടുക്കണ്ടെന്നുള്ളത്.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ പുറത്തു പോകുന്നു ഗൈസ്. ഹലോ ഗൈസ് പറഞ്ഞേ. ഹലോ ഗൈസ്, സോക്സ് ഒക്കെ ഇട്ടി എവിടെ പോവാ?
ഈ കാല് പൊക്കടി ഇത്. ആ.
അപ്പോൾ ദാ അങ്ങനെ നമ്മൾ പ്ലാനിങ് ഒക്കെ നടത്തി എവിടെ പോകണ്ടെന്നൊക്കെ തീരുമാനിച്ചിട്ടാ ലാസ്റ്റ്. വേറെ എവിടെ അല്ല, ഹസ്ബൻഡിൻ്റെ കമ്പനിയുടെ ഒക്കെ ആ ഭാഗത്താണ് പോണത്. കമ്പനിയുടെ അകത്തൊന്നും കയറണില്ല കേട്ടോ. കാരണം കയറണം എന്നുണ്ടെങ്കിൽ നമ്മൾ പെർമിഷനൊക്കെ വാങ്ങിക്കണം, അതൊന്നും നമ്മൾ എടുത്തിട്ടില്ല. അപ്പോൾ എന്തായാലും ഒന്ന് ആ കമ്പനിയുടെ പുറത്തൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ട് അങ്ങനെയൊക്കെ ഒന്ന് പോരാന്ന് വിചാരിച്ചു. കാരണം ഇനിയിപ്പോൾ എന്തായാലും ഇവിടെയൊക്കെ അവർക്ക് കറങ്ങിടക്കലൊന്നും നടക്കൂലല്ലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങലും ആയി, എന്നാൽ കമ്പനിയുടെ ആ ഭാഗങ്ങളൊക്കെ ഒന്ന് കാണലും ആയി എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ അങ്ങനെ ഒന്ന് ഇറങ്ങാം കേട്ടോ.
വാ, അവിടെ തന്നെ വാ, ഇങ്ങോട്ട് വാ,
അബ്ബയുടെ കമ്പനി കണ്ടോ?
ഇങ്ങോട്ട് വാടി.
ഐബോ, അബ്ബയുടെ കമ്പനി കണ്ടോ? ഏ എന്ത് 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 വേണം?
ഈ സാധനം ഇട്ട് കഴിഞ്ഞാൽ മുഖത്തേക്ക് വെട്ടടിക്കില്ല.
എന്റെ ബുദ്ധി വിമാനമല്ല, റോക്കറ്റാണ് അതൊക്കെ.
എന്റെ ബുദ്ധി വിമാനമാണ്.
അങ്ങനെ ദാ നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. ഇത് അവനിക്ക് ബർത്ത്ഡേക്ക് ഹസ്ബൻഡിൻ്റെ സിസ്റ്റർ തന്ന ബൈക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് നമ്മുടെ അലമാരയുടെ മുകളിൽ കയറ്റി വെച്ചേക്കായിരുന്നു. ആ ടൈമിൽ ഇവനിത് ഓടിക്കാനൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല, മറിഞ്ഞ് വീഴണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ അലമാരയുടെ മുകളിൽ കയറ്റി വെച്ചേക്കായിരുന്നു. അപ്പോൾ ഇവർ വന്നപ്പോൾ തുടങ്ങി പറയുന്നുണ്ട്, ഇതൊന്ന് താഴോട്ട് ഇറക്കി തരോ, ഇവനെ ഒന്ന് ഓടിക്കുന്നത് നേരിട്ട് ഇവർ കണ്ടിട്ടില്ല, വീഡിയോയിലേ കണ്ടിട്ടുള്ളൂ, അപ്പോൾ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളത് ഇപ്പോഴാണ് ഒന്ന് താഴോട്ട് ഇറക്കി വെക്കാനൊക്കെ പറ്റിയത്. പിന്നെ ഞങ്ങൾ രാത്രിയായപ്പോൾ ഇങ്ങനെ ഒരു കുറച്ച് ഗെയിമുകളൊക്കെ കളിച്ചിട്ടോ, വെറുതെ ബോറടിച്ചിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഈ റിങ് അതിലോട്ട് വന്ന് വീണ് കഴിഞ്ഞാൽ അവർക്ക് പോയിന്റ് എന്നുള്ള രീതിയിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ അത്യാവശ്യം പോയിന്റ് ഇട്ട് ഇവന് ഇട്ടപ്പോൾ ഒന്നും വീഴണില്ല കേട്ടോ. ലാസ്റ്റ് ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ വേഗം എല്ലാവരും കൂടി പെറുക്കി അതിലോട്ട് ഇട്ടേക്കണതാണ് കേട്ടോ കാണണേ. അങ്ങനെ കളിയും ചിരിയും ഗെയിം കളിയും എല്ലാം കഴിഞ്ഞതിന് ശേഷം ദാ ഐബോന് ഉറക്കം വന്ന് അവൻ നല്ല ഉറക്കമായിട്ടോ.
ഭയങ്കര ബുദ്ധിയേട്ടാ.
എന്ത്?
Day in my life, day in my life.
പറയ് പറയ്,
ബാത്റൂം ബാത്റൂമിക്കല്ലേ ബാത്റൂമിക്കല്ലേ
എവിടെ പോയതാ?
തല മുടി വെട്ടെ മുടി വെട്ടെ.
പച്ചപ്പാതിരക്ക് മുടി വെട്ടാൻ പോയി.
ഏയ് സുലൈമാൻ.
അങ്ങനെ ദാ നെക്സ്റ്റ് ഡേ മോർണിംഗ് കാക്കമാർ ഉറക്കമാണ്. അവർ ഇന്ന് പോകുന്നതിൻ്റെ ഒരു ചെറിയൊരു വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പോകുന്നതിൻ്റെ ഒരു ചെറിയൊരു റെഡിയായി പോകുന്ന എയർപോർട്ടിലോട്ടൊക്കെ പോകുന്നതിൻ്റെ ഒരു ചെറിയ ചെറിയ ക്ലിപ്പുകൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇതിൻ്റെ കൂട്ടത്തിലൊന്ന് ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു. ചെറിയ കാക്കാക്കാണെങ്കിൽ ഫുട്ബോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഒരു മിനിറ്റ് ആളൊന്ന് മാറിയിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാണ് കേട്ടോ അവിടുത്തെ പാട്. ഫുട്ബോൾ ഇട്ട് ഹാളിലിട്ട് തട്ടിക്കളിക്കലാണ്, ഭയങ്കര ക്രേസാണ് കേട്ടോ ഫുട്ബോളിന്.
അപ്പൊ അതിനുശേഷം
ശേഷം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് കഴിഞ്ഞിട്ടോ, അതിൻ്റെ വീഡിയോസൊന്നും എടുത്തില്ല. പിന്നെ ദാ എയർപോർട്ടിൽ പോകാൻ വേണ്ടിയിട്ട് റെഡി ആവുകയാണ് എല്ലാവരും.
പോവാണപ്പോ.
Bye bye.
Bye bye Dubai, bye Dubai.
Aibo Aibo ഐബും പോണ്ട.
ആരാ ഇതാരാ?
കാക്കമാരുടെ ഫോട്ടോ നോക്കണ കണ്ണ്
ഏ?
ഫോണിൽ ഇക്കാക്കമാരുടെ ഫോട്ടോ കണ്ടിട്ട്.
കാക്കക്ക് എന്തിയെ? പൊന്നു കാക്ക എന്തിയെ?